നീ ചപ്പമേട് പെണ്ണേ നിങ്ങൾ.
ആംബിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചെമ്മാട് സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് കോട്ടക്കൽ സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി ആതിഥ്യമരുളുന്ന ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഒന്നാമത്തെ പ്രീ ക്വാർട്ടറിൽ സ്കൈ ബ്ലൂ എടപ്പാളും ശക്തരായ ജിംഖാന തൃശൂരും തമ്മിൽ. സോക്കർ രാജവംശത്തിലെ കലിപൂണ്ട അസുരന്മാർ വിനാശത്തിന്റെ ആവനാഴിയിൽ എന്ന വിജയത്തിന്റെ അസ്ത്രവും പേറി വെല്ലുവിളികൾക്ക് മുന്നിൽ പതറാത്ത പട നയിക്കാൻ പടപ്പുറപ്പാടിന്റെ സർവ്വസന്നാഹങ്ങളുമായി സെവൻസ് ലോകത്തെ പതിനാല് പേർ ഇന്ന് തിരൂരങ്ങാടിയുടെ കളിമുറ്റത്ത് ബൂട്ടിന്റെ പോർക്കച്ചമുറുക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ എതിർ ബൂട്ടിൽ നിന്നും വന്ന ചാട്ടുളി പോലുള്ള ഷോട്ടുകൾ നിഷ്പ്രയാസം തട്ടിത്തെറിപ്പിച്ച് കഴിഞ്ഞ മത്സരത്തിലെ മാൻ ഓഫ് the match പട്ടം ചാർത്തിയ ഗോൾ കാവൽക്കാരൻ ആഷിഖും പ്രതിരോധ ആലയിലെ വൻമതിലുകൾ ദിൽഷാദും യാസിൻ മാലിക്കും ഇമ്മാനുവലും ബൂട്ടുകെട്ടുന്ന സ്കൈ ബ്ലൂ എടപ്പാളും എതിർപ്പടയുടെ ഷോട്ടുകൾ തടുക്കാൻ ഗോൾ പോസ്റ്റിന് മുന്നിൽ മുബഷറും പ്രതിരോധത്തിൽ ശ്രീജിത്തും നിഹാലും ബാസിത്തും അണിനിരന്ന് പട നയിക്കുന്ന ജിംഖാന തൃശൂരും തമ്മിൽ. ജിംഖാന തൃശൂരും ശക്തരായ സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിൽ. തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമി അണിയിച്ചൊരുക്കിയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ നാലാം സുദിനത്തിൽ ഇന്ന് ഒന്നാമത്തെ പ്രീ ക്വാർട്ടറിൽ കണ്ടുമുട്ടുകയാണ് ജിംഖാന തൃശൂരും സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിൽ.